സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പോകുന്ന മയ്യത്ത് വിശ്വാസിയാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച മയ്യത്താണ് ഈ പള്ളിക്കാട്ടിലേക്ക് പോകുന്നതെങ്കിൽ മയസ്തരീഹു മിൻ തഅബി ദുനിയാ വഅദാഹാ ഇലാ റഹ്മത്തില്ലാ. ഒരാൾ മരിച്ചാൽ ഒരാൾ മരിച്ചാൽ നാം പറയുന്ന വാക്ക് അയാൾ മരിച്ചുപോയി, ആ മുസ്ലിമീങ്ങളാണെങ്കിൽ ചത്തുപോയി, അയാൾ വടിയായി, അല്ലെങ്കിൽ അയാൾ വെടിയായി, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഒരു മരണത്തെ നിങ്ങൾ ആ വാക്ക് കൊണ്ട് വിലയിരുത്തരുത്. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഖദിർതഹല മിൻ ദാരി ദുനിയാ ഇലാ ദാരിൽ ആഖിറ. ഒരാൾ മരിച്ചാൽ ഖദിൻതഖല ഇലാ റഹ്മത്തില്ലാ, അവൻ മരിച്ചിട്ടില്ല, അവൻ മരിച്ചിട്ടില്ല, അവൻ താമസം മാറ്റിയതാണ്, താമസം മാറിയതാണ്. ഈ ദുനിയാവിലെ ജീവിതത്തിൽ നിന്ന് അള്ളാന്റെ കാരുണ്യത്തിലേക്ക് അവൻ താമസം മാറിയതാണ്, യാത്ര തിരിച്ചതാണ്. ഇതാണ് ഒരു മുസൽമാൻ മരിച്ചു എന്ന് കേട്ടാൽ പറയേണ്ടത്. ഖദിൻതഖല ഇലാ റഹ്മത്തില്ലാ. അള്ളാഹു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, പ്രിയമുള്ള ആലിമീങ്ങളെ, ഇവിടെ നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ഉമ്മ മരണപ്പെട്ട വിഷയമാണ്.
അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് വളരെയധികം മോശമായി പോയത്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇന്നലെ രാത്രി ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന സഹോദരന്റെ ഉമ്മ മരണപ്പെട്ടു പോയി. അള്ളാഹു ആ ഉമ്മാടെ ദോഷം പുറത്ത് ജന്നാത്തിൽ ചേർത്തിരട്ടെ. ആ ഉമ്മാക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മാക്ക് പകരം ഉമ്മ മാത്രമാണ്. ജീവിതത്തിൽ ഉമ്മ എന്ന ആ തണൽ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കരങ്ങളാണ് അദ്ദേഹത്തിന്.
കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ഉമ്മ മരണപ്പെട്ട വിഷയത്തെ സംബന്ധിച്ച് അതിന് ബന്ധപ്പെട്ട് ചില ഉസ്താദന്മാർ അദ്ദേഹത്തിൻ്റെ ഫാമിലി വീഡിയോകൾ, അദ്ദേഹം ഭാര്യയെ കൂട്ടി വീഡിയോ ചെയ്യുന്നു എന്നുള്ള തർക്കങ്ങൾ തുടങ്ങി ഒരുപാട് ദിവസങ്ങളായി അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പറച്ചിലും വിമർശകവും എല്ലാം നടക്കുന്നുണ്ട്, വിമർശനം നടക്കുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ഉസ്താദന്മാരെ. ഉസ്താദന്മാർ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞു തരാനുള്ളവരാണ്. അവർ പറയുന്നില്ല, കണ്ടത് ഒന്നും പറയുന്നില്ല എന്നാണല്ലോ നമ്മൾ പറയുന്നത്. നമ്മുടെ ആക്ഷേപം അതാണ്. ഒരാൾ കുറ്റം ചെയ്താൽ ആ കുറ്റം ചെയ്ത ആൾക്ക് തലപ്പാവുണ്ടോ, താടിയുണ്ടോ, അതല്ലെങ്കിൽ തഹസീലായ ആളാണോ, ഡിഗ്രി ഉണ്ടോ, സക്കാഫി ഉണ്ടോ, ദാരിമി ഉണ്ടോ, അതല്ല ഒരു സാധാരണക്കാരനോ പണക്കാരനോ, അങ്ങനെ ഒന്നും നോക്കാതെ അവർ ഇസ്ലാമിൻ്റെ വിധി, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ശിക്ഷയും അള്ളാഹു കൽപ്പിച്ചതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നതും ജീവിതശൈലിയും ഇതെല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തരണമെന്നാണ് നമ്മൾ പറയുന്നത്. അതിലൊരു ആലിമ് കുറ്റം ചെയ്താലും അവർ പറയണം. അവർ പറയാൻ ഇങ്ങോട്ട് വരുന്നില്ല, അവരുടെ വീഡിയോകൾ കാണാനില്ല. അത് സാധാരണക്കാരത് ആണെങ്കിൽ മാത്രമാണ് അവർ വരുന്നത് എന്നുള്ള വിമർശനം ആക്ഷേപമുള്ളത് കൊണ്ട് അവർ പറയാൻ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പോൾ നമുക്കവർ പറഞ്ഞു തരുന്നത് വളരെ ഇഷ്ടമാണ്, സന്തോഷമാണ്. ദീനി കാര്യങ്ങൾ അവർ പറയാതെ പിന്നെ ആരാണ് പറയേണ്ടത്? അവർ പറയണം. അവർ പറഞ്ഞതിനെ നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല. നമുക്കത് സ്വീകരിക്കാൻ കഴിഞ്ഞെങ്കിൽ സ്വീകരിക്കാം, അതല്ലെങ്കിൽ അതേ വഴിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ പോയിക്കോളൂ. അതിൻ്റെ കാര്യങ്ങൾ ഉഹ്റവിയായ കാര്യങ്ങളും ദുന്യവിയായ കാര്യങ്ങളും ഉഹ്റവിയായ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ബർക്കത്തും അതിൻ്റെ അതിൻ്റെ അളവ് പോലെ ഉണ്ടായിരിക്കും. അതുപോലെ പരലോക രക്ഷവും അത് ദീനി ബോധത്തോടെ ജീവിച്ചാൽ മാത്രമേ പരലോകത്തുള്ള രക്ഷം ഉണ്ടാകുന്നത്. അതിനെ പറഞ്ഞു തരാൻ നമുക്ക് ആലിമ്യങ്ങളാണ് ഏറ്റവും ശരിയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ പാണ്ടിക്കാട് കുഞ്ഞൻ പാണ്ടിക്കാട് ആക്ഷേപം നടത്തിയത് ശരിയായില്ല. സ്വീകരിക്കുന്നെങ്കിൽ സ്വീകരിക്കാം, തള്ളിവിടുന്നെങ്കിൽ തള്ളിവിടാം, അത് അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമാണ്. എങ്കിലും ഇവിടെ കുറ്റം പറഞ്ഞു, പാണ്ടിക്കാട് കുറ്റം പറഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉമ്മ കൊഴിഞ്ഞു വീണ് മരണപ്പെട്ടപ്പോൾ നമ്മളെ ഉസ്താദന്മാരെ ആക്ഷേപം പറഞ്ഞത് കൊണ്ടാണ്, വിമർശനം ചെയ്തത് കൊണ്ടാണ് മരണം സംഭവിച്ചത് എന്ന് പറഞ്ഞത് വളരെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. പിന്നെ ഇവരുടെ നസീഹത്തിന് എന്താണ് ഒരു വാല്യൂ ഉള്ളത്? അല്ലേ സഹോദരന്മാരെ? ഈ നസീഹത്ത് പറയുന്നവർ അവർ നസീഹത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവർക്ക് ഒന്നും ഇങ്ങോട്ട് പറയാനില്ല. അവർ നസീഹത്ത് കേട്ടില്ല, അതല്ലെങ്കിൽ അവരുടെ നസീഹത്തിനെ തള്ളിവിട്ടു, അതല്ലെങ്കിൽ അവരുടെ നസീഹത്തിന് വിമർശനം ചെയ്തു എന്ന് പറഞ്ഞ് ഒരുത്തൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ അതിൽ സന്തോഷിക്കുകയാണോ, അതിനെ പറഞ്ഞ് കാണിക്കുകയാണോ? ഇപ്പോൾ ഉസ്താദന്മാരല്ലേ പ്രാർത്ഥിക്കാൻ വേണ്ടത്, മറ്റുള്ളവരാരെങ്കിലും വരുമോ എന്നാണുള്ള ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉസ്താദന്മാർ മയ്യത്ത് നമസ്കരിക്കാൻ ഉസ്താദന്മാർ വേണമല്ലോ. അതിന് ഒരുത്ത ഒരാളെ വിമർശനം ചെയ്യാൻ പാടില്ല എന്നൊന്നില്ല. ഉസ്താദൻ പറഞ്ഞ ഉസ്താദന്മാർ പറഞ്ഞത് അവനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, അവന് ദീനീ ബോധമുണ്ടെങ്കിൽ, അവനിക്ക് രക്ഷ വേണമെങ്കിൽ ദീനിയായ കാര്യങ്ങൾ എടുക്കാം. പിന്നെ ഇവിടെ ഉസ്താദന്മാർ പറയുന്നതും ആൾ നോക്കി പറയുന്നതല്ലേ. ഒരു സാധാരണക്കാരനെ അവർ പറയും, ഒരു ആലിമിനെ പറയാൻ അവർ റെഡിയല്ല. ആലിം കുറ്റം ചെയ്താൽ അത് നല്ല പോലെ സപ്പോർട്ട് ചെയ്യുന്നു. മറുവശത്ത് നല്ലൊരു ആലിമുണ്ടെങ്കിൽ പോലും നല്ല ഒരു സൂഫി ആയിരിക്കും, നല്ലൊരു വലിയൻ്റെ പോലെയുള്ള ഔലിയ പോലെയുള്ള ഒരാളെ കുറ്റം പറഞ്ഞ് ഈ സഫ്വാൻ സഖാഫിയെ ഒരുപാട് ഉസ്താദന്മാർ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാണ് അവർക്ക് എവിടെയും വില കൽപ്പിക്കുന്നില്ല. വില കൽപ്പിക്കാതിരിക്കാൻ കാരണം അതാണ്, നിങ്ങൾ ആളുകളെ നോക്കി വിമർശനം ചെയ്യുന്നതാണ്. കുറ്റം പറഞ്ഞ ആര് കുറ്റം പറഞ്ഞാലും ആര് കുറ്റം ചെയ്താലും ആര് തെറ്റിലേക്ക് പോകുമ്പോഴും എല്ലാത്തിനും പറയാൻ റെഡിയായാൽ നിങ്ങൾ ആരുടെ വിമർശനവും വലിയ പ്രശ്നമേ ആക്കേണ്ടതില്ല. വിമർശിക്കുന്നവർ വിമർശിക്കൊണ്ടേയിരിക്കട്ടെ, നിങ്ങൾ പറയുന്നത് നല്ല ഒരേ റൂട്ടിലായിരിക്കണം. ആ റൂട്ട് തെറ്റിപ്പോകാൻ പാടില്ല. ഇതിപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു സഖാഫി, ഒരു തലപ്പാവും ഒരു കട്ട് താടിയുള്ള ആൾ ചെയ്ത ദോഷത്തിന് അതുപോലെ കുറ്റത്തിന് നമ്മൾ മറച്ചു വെക്കാം, പറയുന്നവരെല്ലാം ചീത്ത പറയാം, അവിടെ അവരുടെ വീഡിയോ അദ്ദേഹത്തെ വീഡിയോ ഇട്ട് പ്രചരിപ്പിക്കുന്നവരെ നമ്മൾ വഹാബിയാക്കാം. ഇത്ര ഉള്ള നിങ്ങളുടെ ഈ ഈ ഒരു വല്ലാത്തൊരു ചുരുങ്ങിയ ഒരു മനസ്സുണ്ടല്ലോ, ഈ ഒരു വിപരീത മനസ്സ്, അത് നല്ല ഒരു ആ മനസ്സ് നിങ്ങളത് വിശാലമാകണം. നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ ആരെയും ആരാണ് എന്ന് നോക്കരുത്, നോക്കാനേ പാടില്ല. തെറ്റ് ആരോട് സംഭവിച്ചാലും അത് പറയാൻ തയ്യാറായാൽ ഇതുപോലെയുള്ള വിമർശനം നിങ്ങൾ ഭാഗത്തേക്ക് വരില്ല. വന്നാലും നിങ്ങൾക്കൊരു പ്രശ്നവുമല്ല, അത് അതിന് തള്ളിവിടാം. ആ വിമർശനത്തിന് നിങ്ങൾ അതിനെ അതിന് മറുപടി പറയാനേ പോകേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ പറയുന്നത് സ്ട്രൈറ്റ് ആണെങ്കിൽ, നിങ്ങൾ പറയുന്നത് ആൾ നോക്കി പറയുന്നത് കൊണ്ടാണ് നിങ്ങൾക്കും വേദനിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് നേരെ പറയാ. മരണം എല്ലാവർക്കുമുള്ളതാണ്. ഇന്ന് പാണ്ടിക്കാടിൻ്റെ ഉമ്മ ആണെങ്കിൽ നാളെ നമ്മുടെ ഉമ്മ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മ ആയിരിക്കാം, അത് നമ്മൾ തന്നെ ആയിരിക്കാം. ഒരു സെക്കൻഡിൻ്റെ പോലും ഗ്യാരണ്ടി ഇല്ലാത്ത നമ്മൾ ഒരു ഒരാളുടെ ഉമ്മ മരണപ്പെട്ടപ്പോൾ എന്താണ് സന്തോഷിക്കുന്നത്? അതിനുവേണ്ടി വീഡിയോ ഇടുക, പിന്നെ ക്ഷമ ചോദിക്കുക, ഇതെല്ലാം നാണക്കേടല്ലേ? ഇത്തരം കാര്യങ്ങൾ ആലിമ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് വരാനില്ല, വരാൻ പാടില്ല. എല്ലാ ആലിമ്യങ്ങളല്ല, ഇതിന് തന്നെ കച്ചകെട്ടി ഇറങ്ങി യൂട്യൂബ് ചെയ്യുന്നവരുണ്ടല്ലോ, അതിനെ വീക്ഷിച്ചു കൊണ്ട് ആരാണ് എന്താണ് എവിടെയാണ് എന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വീഡിയോ ചെയ്യാനുള്ള പണം ഉണ്ടാക്കുന്ന കൊതി കൊണ്ടാണ്. നിങ്ങൾ ദീനിയായി പറയുന്നെങ്കിൽ നല്ല രീതിയിൽ തന്നെ പറഞ്ഞോളൂ. പറയാൻ ആരെയും നിങ്ങൾ പാണ്ടിക്കാടാണോ അതല്ലെങ്കിൽ സഫ്വാനാണോ അതല്ലെങ്കിൽ ഞാനാണോ അതിൽ മറ്റുള്ള ആരാ ആളാണോ ഒരു സ്ത്രീയാണോ ഒന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. നിങ്ങൾ ദീനിയാണ് പറയുന്നത്. അത്ര രീതിയിൽ നിങ്ങൾ വേണം. അപ്പോൾ നിങ്ങൾക്ക് വിമർശനം ഉണ്ടാവുകയില്ല. വിമർശനം ഉണ്ടായാലും അതിന് തള്ളി വീഴേണ്ടതാണ്. മനസ്സിലാക്കണം, എല്ലാവർക്കും മരണമുള്ളതല്ലേ. ആ മരണസമയത്ത് നിങ്ങൾ സന്തോഷിച്ചത് വളരെ തെറ്റായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്.